പ്രിയപ്പെട്ടവരെ, കണക്ക് തീർത്ത് നമ്മുടെ ഇന്ത്യ തിരിച്ചടി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് സൈന്യത്തിന്റെ തിരിച്ചടി. നമ്മൾ ഓരോ ഇന്ത്യക്കാരെ കാത്തിരിക്കുകയാണ് പാകിസ്ഥാന്റെ പതനത്തെ. ഇവിടെ സങ്കടകരമായ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടു, സോഫിയ ഖുറേഷി, നമ്മുടെ ഇന്ത്യയുടെ സൈന്യ തിരിച്ചടിക്ക് നേതൃത്വം നൽകുന്ന സോഫിയ ഖുറേഷി ഭയങ്കര മുസ്ലിമാണ്, 5 നേരം നിസ്കരിക്കാറുണ്ട്, അങ്ങനെയുള്ളൊരു പോസ്റ്റർ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തിനാണ് എല്ലായിടത്തും മതം ഇങ്ങനെ കലർത്തുന്നത്? അങ്ങനെ മുസ്ലിം പട്ടാളം, ഹിന്ദു പട്ടാളം, ക്രിസ്ത്യൻ പട്ടാളം, സിഖ് പട്ടാളം അങ്ങനെയുണ്ടോ നമ്മുടെ രാജ്യത്ത്? ഒരേ ഒരു പട്ടാളം മാത്രമേ ഉള്ളൂ, അത് ഇന്ത്യൻ പട്ടാളം, Indian Army. നമ്മൾ എല്ലാറ്റിലും വിഷം കലർത്തിക്കൊണ്ടിരിക്കുകയാണ്, വിഷം, മതം. ഒരിക്കലും അങ്ങനെയുള്ള ചിന്തകളെ പാടില്ല. ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ് തന്റെ രാജ്യത്തിന്റെ കൂടെ നിൽക്കുക. മറ്റൊരു രാജ്യം നമ്മൾ നിൽക്കുന്ന രാജ്യത്തിനെതിരെ എങ്ങനെ ആക്രമിച്ചാലും അതിനെ നേരിടുക എന്നത് ഓരോ വിശ്വാസ കടമ. അതിൽ ഹിന്ദു ഇല്ല, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പൊ ദയവ് വിചാരിച്ച് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ നമ്മൾ ഷെയർ ചെയ്യരുത്. കാരണം ഇന്ത്യ എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അതെന്തുകൊണ്ടാണ്? നാനാജാതി മതസ്ഥര്, ജാതിക്കാര്, വിവിധ ഭാഷകള്, സംസ്കാരങ്ങള്, അങ്ങനെ എല്ലാം കൊണ്ട് വൈവിധ്യമാർന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. അതുപോലെ മതമില്ലാത്ത ജീവിക്കുന്നു. അപ്പൊ എല്ലാം കൊണ്ടും ഏറ്റവും നല്ല രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടാണ്, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി നമ്മൾ ഒരുമിച്ച് കൊണ്ടാണ്. ഇപ്പോഴാണ് നമ്മളെല്ലാറ്റിലും മതം. ഇതൊക്കെ മുമ്പ് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പോസ്റ്റുകളൊന്നും മുസ്ലിം പട്ടാളം, ഹിന്ദു പട്ടാളം, ക്രിസ്തീയ പട്ടാളം, സിഖ് പട്ടാളം നിങ്ങൾ പറയരുത്. ഒരേ ഒരു പട്ടാളമുള്ളൂ, അത് നമ്മൾ Indian Army യാണ്. അവരാണ് നമുക്ക് വേണ്ടി കാവൽ നിന്ന് പടപൊരുതുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ ഇന്ത്യയുടെ വിജയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ജയ് ഹിന്ദ്.